Community radio ബെൻസിഗറിൽ ഇപ്പോൾ എന്റെ കഥ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ശ്രീലക്ഷ്മി എം എസ്.
ഹോസ്പിറ്റൽ ബ്രോഡ്കാസ്റ്റിംഗ് അല്ലെങ്കിൽ ആശുപത്രി പ്രക്ഷേപണം ഇന്ന് പല രാജ്യങ്ങളിലും പരീക്ഷിക്കപ്പെടുന്ന റേഡിയോ പ്രക്ഷേപണ ശാഖയാണ്. ഇത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് റേഡിയോ ബെൻസിഗറും ആരംഭിക്കുന്നത്. എന്റെ കഥ. രോഗാവസ്ഥ ഒരു മനുഷ്യന്റെ ശാരീരിക പ്രശ്നം മാത്രമല്ല, മാനസിക പ്രശ്നം കൂടിയാണ്. ഭയം, ആശങ്ക, ധനനഷ്ടം, ഒറ്റപ്പെടൽ തുടങ്ങി പല മാനസിക പ്രശ്നങ്ങളും ഒരു രോഗിക്കുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയുന്നതിലൂടെ മനസ്സിന് ആശ്വാസവും രോഗസൗഖ്യവും ലഭിക്കുമെന്നുള്ള തത്വമാണ് ഇതിന്റെ പുറകിലുള്ളത്. കടുത്ത രോഗങ്ങൾക്ക് അടിമപ്പെട്ട മനുഷ്യരുടെ കഥന കഥകൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ കഥകൾ പ്രത്യാശയുടെയും ആശ്വാസത്തിന്റെയും സാന്ത്വനത്തിന്റെയും കഥകളാണ്. എന്റെ കഥ എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് എന്റെ കഥ തുടങ്ങുന്നത് രഘുനാഥൻ ചേട്ടനടുത്തുനിന്നാണ്.
എൻ്റെ പേര് രഘുനാഥൻ. ഞാൻ ശൂരനാട് തെക്ക് പഞ്ചായത്തിൽ നിന്നും വരികയാണ്. വീട്ടിലെ എൻ്റെ മകളെ കെട്ടിച്ച്, മകൻ്റെ പേര് രഞ്ജിത്ത്. ഒരു ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലാണ്. നട്ടെല്ലിനെ കമ്പിയിട്ടിരിക്കുകയാണ്. വീൽ ചെയറിലാണ് പോകുന്നത്. എനിക്കാണെങ്കിൽ പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് പത്തില് ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്തതാണ്. എന്നെ എനിക്കിപ്പോൾ അറുപത്തിനാല് വയസ്സുണ്ട്, ഭാര്യയ്ക്ക് പത്തമ്പത്തഞ്ച് വയസ്സുമാണ്.
ഇപ്പോൾ നമ്മൾ കേട്ടത് രഘുനാഥൻ ചേട്ടന്റെ വീട്ടിലെ അംഗങ്ങളും അവരുടെ അവസ്ഥകളുമൊക്കെയായിരുന്നു. എന്നാൽ രഘുനാഥൻ ചേട്ടന്റെ ജീവിത സാഹചര്യവും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ജീവിതവും നമുക്ക് കേൾക്കാം.
ഞാൻ ഒരു കശുവണ്ടി ഫാക്ടറി ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതിയില്ല, കണ്ണിന് കാഴ്ചയില്ല, ചെവിക്ക് പ്രശ്നമുണ്ട്, ചെവിക്ക് കേൾവിക്കുറവുണ്ട്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാഴ്ചക്കുറവ്, ചെവിക്ക് കേൾവിക്കുറവ്. അപ്പം കശുവണ്ടി ഫാക്ടറിയിലാണെങ്കിൽ ഇതൊക്കെ കാഴ്ചയുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഈ പരി തോടിനകത്തുനിന്ന് പരിപ്പ് ഉള്ളി പറക്കിക്കുവാനും അങ്ങനെയൊക്കെയുള്ള പണികളുണ്ട്, എഴുതാനും ഒക്കെ പിന്നെ വായിക്കാനും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ബുദ്ധിമുട്ട് തോന്നി അങ്ങനെ എനിക്ക് ജോലി തരത്തില്ല. വാച്ചർ ജോലി ചെയ്തുകൊണ്ടിരുന്നോ, അതുകൊണ്ടാണ് ആ കമ്പനിയിൽ നിന്ന് അവരൊക്കെ പറഞ്ഞു വിട്ടത്. എനിക്ക് കിട്ടിയ തുച്ഛമായ ആറായിരം രൂപ ആറായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളമാണ് ഈ വാച്ചർ ജോലിക്ക്. അങ്ങനെ എൻ്റെ ചെലവും മരുന്നും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ അതിൻ്റെ മരുന്നും ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പത്ത് രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും. അങ്ങനെയാണ് ചെലവ് നടന്നുകൊണ്ടിരുന്നത്.
കാഴ്ചയുടെയും കേൾവിയുടെയും കുറവ് മൂലം ജോലി നഷ്ടപ്പെട്ട രഘുനാഥൻ ചേട്ടന്റെ ആശ്രയമായിരുന്ന മകൻ രഞ്ജിത്തിന് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അപകടത്തെക്കുറിച്ച് രഘുനാഥൻ ചേട്ടൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
മകന് അഞ്ചെട്ട് വർഷത്തിന് മുമ്പ് പെയിന്റ് കടയിൽ അവിടെ പോയിക്കൊണ്ടിരുന്ന ഒരു ദിവസം മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു ദിവസം ബൈക്കിൽ പോയ അവസരത്തിൽ ഒരു ഹാപ്പ മീൻവണ്ടി വന്ന് അവരുടെ ബാഗിലിടിച്ച് തെറിപ്പിച്ചങ്ങ് കളഞ്ഞു. ഞങ്ങളുടെ അടുത്ത സ്ഥലം കരുനാഗപ്പള്ളി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ ആംബുലൻസ് വിളിച്ച് വൈഫിനെ കയറ്റി വണ്ടാനത്ത് ഹോസ്പിറ്റലിലായി, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. ഞാൻ ചെന്ന് കണ്ടപ്പം അത്യാഹിത നിലയിൽ ഇങ്ങനെ നടുവിനൊരു കെട്ട്, തലയ്ക്കൊരു കെട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ചെന്ന് ഡോക്ടറെ കണ്ട് സംസാരിച്ചാൽ പറഞ്ഞ് അവിടെ കൊണ്ട് പറ്റത്തില്ല, എൻ എസ് സി കൊണ്ട്. എൻ എസ് സി കൊണ്ടുപോയപ്പോൾ അവിടെ പറഞ്ഞ് അവർ പറഞ്ഞ് ഇവിടെ പറ്റത്തില്ല, കിങ്സി കൊണ്ടുപോകാൻ. കിങ്സി കൊണ്ടുപോകാൻ നമ്മുടെ കയ്യിൽ പൈസയുണ്ടോ? അവർ നാട്ടുകാരെല്ലാം കൂടെ പള്ളികളിലും പിന്നെ പാർട്ടിക്കാരും ക്ലബ്ബുകാരും എല്ലാം കൂടെ പിരിവെടുത്തി കിങ്സി കൊണ്ടുപോയി രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് തലയ്ക്ക് നടുവിനും നട്ടലിനെ കമ്പിയിട്ടേക്കുക. പക്ഷേ കാല് അനി ചലിക്കത്തില്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് വടക്കം കോഴിക്കോട്ട് കുറ്റ്യാനിക്കാടെന്നും പറഞ്ഞൊരു മുസ്ലിങ്ങളുടെ ഹോസ്പിറ്റലുണ്ട്, ഫിസിയോതെറാപ്പി, അവിടെ കൊണ്ടുപോകാൻ. അവിടെ കൊണ്ടുപോയി ഒന്നര മാസം ചികിത്സിച്ച് ഒരു പ്രയോജനമില്ല. അവർ പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവരാൻ. അങ്ങനെ അവിടുന്ന് പിന്നെ പിള്ളേരും അവൻ്റെ സുഹൃത്തുക്കളും എല്ലാം കൂടെ സംഘടിച്ച് പൈസ ഉണ്ടാക്കി അങ്ങനെ തിരുവനന്തപുരത്ത് ആയുർവേദ മെഡിക്കൽ കോളേജിൽ അവിടുന്നും ഒരു മാസം ചികിത്സ നടത്തിയിട്ട് പ്രയോജനമില്ല. നെടുവത്തൂരൊരു ആയുർവേദ ആശുപത്രി കൊണ്ടുപോയി, അവിടെ ഒരു മാസം ചികിത്സിച്ച് പ്രയോജനമില്ല. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് നാട്ടുകാരെല്ലാം കൂടെ പൈസയൊക്കെ സഹായിച്ച് ചാലക്കുടിയിലുള്ള ആയുർവേദ ഡോക്ടറുടെ മരുന്ന് എണ്ണയൊക്കെ കഴിച്ച് എണീറ്റിരിക്കും. ഒരു സർക്കാരിൻ്റെ ഒരു വീൽ ചെയർ കൊടുത്ത് അങ്ങനെ വീൽ ചെയറിൻ്റെ ഫ്രണ്ടിലൊരു ബൈക്കിൻ്റെ മാതിരി ഒരു ഹാൻഡിലും ഒക്കെ ഉണ്ട്. അത് പിന്നെ ചാർജ് ചെയ്യണം. അത് പിടിച്ച് ഫിറ്റ് ചെയ്യാമെങ്കിൽ അത് ഓടിച്ച് അര കിലോമീറ്ററൊക്കെ പോകും. അങ്ങനെ അടുത്ത ജംഗ്ഷനിലൊക്കെ അവർ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ കേസിൻ്റെ ഒന്നും ആയില്ല. അവർ വക്കീൽ പറഞ്ഞ് അത് പെട്ടെന്നൊന്നും തീരത്തില്ല, കുറച്ച് നാൾ എടുക്കുമെന്ന്. മകനെ ഇരുപത്തി ഒമ്പത് വയസ്സുണ്ട് ഇപ്പം. മൂന്ന് വർഷമായി ഇപ്പം അപകടം നടന്നിട്ട്.
രഘുനാഥൻ ചേട്ടന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ആദ്യമുണ്ടായിരുന്ന ഒരു തൊഴിൽ നഷ്ടമാകുന്നു, പിന്നീട് മകന്റെ ജോലി നഷ്ടമാകുന്നു, ഭാര്യയുടെ ജോലി നഷ്ടമാകുന്നു, ഒരു കുടുംബത്തിൽ മൂന്നു പേരുടെയും വരുമാനം ഇല്ലാതാകുന്നു. അങ്ങനെ ജീവിതത്തിലെ നല്ല കാഴ്ചകൾ മാത്രമല്ല, ചില പ്രതീക്ഷകൾ കൂടിയാണ് രഘുനാഥൻ ചേട്ടന്റെ ജീവിതത്തിൽ ഇരുട്ടിലായിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ചോ അഞ്ചെട്ട് വർഷമായി ഒരു കണ്ണിന് കാഴ്ചയില്ലാതായി. മറ്റേ കണ്ണിനും ഇപ്പം ചെറിയ കാഴ്ചയേ ഉള്ളൂ. പിന്നെ ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവര് നരമ്പിന്റെ കുഴപ്പമാണെന്നും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്താലൊന്നും ശരിയാവത്തില്ല.
നാളെ
കേൾവിക്കുറവും അത് ഒരുപാട് കാലം കൊണ്ട് കേൾവിക്കുറവുണ്ട്. പിന്നെ ഹാർട്ടിന് ഓപ്പറേഷൻ രണ്ടായിരത്തി ഒമ്പതില് അല്ല വലിയൊരു ഓപ്പറേഷൻ, ഓപ്പൺ സർജറി ആയിരുന്നു. വൈഫിൻ്റെ അന്ന് വൈഫ് പിന്നെ ആൻറ്റി ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇ എസ് ഐയുടെ കെയർ ഓഫിലാണ് ഓപ്പറേഷൻ നടന്നത്. വൈഫിന് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. കാര്യം എവനെ നോക്കിക്കൊണ്ട് എവനെ വെള്ളം തിളപ്പിച്ച് കൊടുക്കണം കുളിക്കാൻ, പിന്നെ ആഹാരം വെച്ച് കൊടുക്കണം, ബാത്റൂമിൽ കൊണ്ടുപോകാൻ ഒരു ക്ലോസറ്റ് മാതിരി ഒരു വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതെടുത്തു കൊടുക്കണം, അതെടുത്ത് കളയണം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഭാര്യയ്ക്ക് ഒരു ജോലിക്കും പോകാനൊക്കത്തില്ല. എനിക്കും ജോലിക്ക് പോകാൻ വലിയ ജോലിക്കൊന്നും പോകാനൊക്കത്തില്ല ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട്. അപ്പോൾ കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് ഈ ചെറിയ ജോലി പോലും എനിക്ക് അവർ തരത്തില്ല.
കുടുംബം പോറ്റാനായി ഒന്നിലേറെ ജോലികൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് രഘുനാഥൻ ചേട്ടൻ. ആ രഘുനാഥൻ ചേട്ടനാണ് ഇന്ന് ജീവിതത്തിൽ ഇനി എന്ത് തൊഴിൽ ചെയ്യും, ഇനി തനിക്ക് ആര് തൊഴിൽ തരും എന്നോർത്ത് ഇന്ന് വേദനിക്കുന്നത്.
പിന്നെ പെയിന്റിങ്ങിൻ്റെ പണി ചെയ്തിട്ടുണ്ട്, മൈക്കാട് പണി ചെയ്തിട്ടുണ്ട്. ആവുന്ന സമയത്ത് ഇരുപത് വർഷത്തെ ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് തയ്യൽ കട നടത്തിയിട്ടുണ്ട്. എന്നിട്ട് മദ്രാസിൽ പോയി, ബോറിയ ബോംബെ പോയി, അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ഒരു വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് പിന്നെ പോയില്ല. അങ്ങനെ കടയൊക്കെ ആയിട്ട് ഇരുന്ന് പിന്നെ തയ്യലൊക്കെ നടത്തി. അന്നൊക്കെ തയ്യലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ റെഡിമെയ്ഡായി. അതുമല്ല കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞ് അങ്ങനെയാണ് തയ്യൽ നിർത്തേണ്ടി വന്നത്. അത് നഷ്ടപ്പെട്ടു. ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കാഴ്ചയില്ലാതെ സൂചി ഒരുക്കാൻ പോലും കാഴ്ചയില്ലാതെ എന്ത് ചെയ്യും? തയ്യൽ തയ്ക്കാൻ പറ്റും. ഇന്ന് ഒരു കണ്ണിന് ചെറിയ ഈ കോങ്കണ്ണ് പണ്ടേ ഉള്ളായിരുന്നു. ഇത് വലിയ ചികിത്സയൊന്നും ഇല്ലായിരുന്നല്ലോ ആ കാലത്ത്. അങ്ങനെ എനിക്കിപ്പോൾ അറുപത്തിനാല് വയസ്സുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് അമ്പത്തി അറുപതിലാണ്. അപ്പോൾ അന്നൊന്നും വലിയ ചികിത്സയൊന്നും ചികിത്സയ്ക്ക് കൊണ്ടുപോയതുമില്ല. ചികിത്സിക്കാതെ നിന്നാണ് ഇത്രയും കുഴപ്പം പറ്റിയത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇന്ന് രഘുനാഥൻ ചേട്ടന്റെ ചികിത്സകളെല്ലാം തന്നെ മുടങ്ങിക്കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ചികിത്സയ്ക്കൊപ്പം മരുന്നും കൃത്യമായി ആവശ്യമുള്ള മകൻ രഞ്ജിത്തിന്റെയും ചികിത്സകൾ മുടങ്ങിക്കിടക്കുകയാണ്. രഞ്ജിത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നറിയാനും തുടർ ചികിത്സ അത്യാവശ്യമാണ്. എന്നാൽ അത് ചെയ്യാനും ഇന്ന് ഈ കുടുംബത്തിന് സാധിക്കുന്നില്ല.
ഞങ്ങളുടെ ഹെൽത്തിൽ നിന്ന് വന്ന് ഡോക്ടറെ കൂടെ പിന്നെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ വിളിച്ച് പറയുമ്പോൾ അവർ വന്ന് പരിശോധിക്കും. ശൂരനാട് ഹെൽത്ത് സെൻ്ററിൽ നിന്നും പിന്നെ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഒക്കെ വരും. അപ്പോൾ കുറച്ച് നാൾ കഴിയും ഇത് സുഖപ്പെടാനെന്നാ പറയുന്നേ. എന്തുവാണെന്ന് അറിയത്തില്ല. ഇനി ചികിത്സ നടത്തണം, അതിന് പൈസ വേണ്ടേ സാറേ? ഇപ്പോൾ ഒരു ചികിത്സയില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട്.
കാഴ്ചക്കുറവും കേൾവിക്കുറവും ജീവിതത്തിൽ നന്നായി ബാധിച്ച രഘുനാഥൻ ചേട്ടന് ഇന്ന് പലരുടെയും മുൻപിലേക്ക് വരാൻ മടിയാണ്. അദ്ദേഹം ഇന്ന് പലതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. കുറച്ച് സമയമെങ്കിലും തൻ്റെ പഴയ ജീവിതത്തിലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിലെ കുറച്ചാശ്വാസം എന്ന് പറയുന്നതും അത്തരം ആളുകളും മനസ്സിൽ താൻ കാണുന്ന ആ കാഴ്ചകളുമാണ്.
ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനും ആരുമായിട്ടും സംസാരിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടില്ല. കാരണം ഇവൻ്റെ ഈ അവസ്ഥ കാണുമ്പോഴേ, അത് രാവിലെ ഞാനന്ന് വീട്ടിലുണ്ടായിരുന്നു സാറേ. വീട്ടിലുണ്ടായിരുന്ന അവൻ രാവിലെ ബൈക്കിൽ അത് അമ്മയുടെ തള്ളയെടുത്ത് പറഞ്ഞ് ഇന്ന് ചോറ് വേണ്ട, അവിടെ ഒരു തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കഞ്ഞിയുണ്ട്, അത് മതിയെന്നും പറഞ്ഞ് രാവിലെ അവൻ പോയതാ. കേൾവിക്കുറവ് കൊണ്ടല്ല, അങ്ങനെ ഈ പ്രയാസത്തിന്റെ ഇത് കൊണ്ടാണ്. കാരണം എല്ലാവരുമായിട്ടും ആരുമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ മദ്യപിക്കുകയോ പുകവലിക്കുകയോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല, കൊച്ചിലേ ഇല്ല. എന്തെങ്കിലും പൈസ കിട്ടുമ്പോൾ ഞാൻ വീട്ടിൽ കൊടുക്കും, പിന്നെ ഞാൻ പെൻഷൻ കിട്ടുന്ന പൈസ കൊടുക്കും. ഇതിപ്പം പെൻഷൻ കിട്ടുന്നില്ല സാറേ. വൈകിട്ട് ഞാൻ പണ്ട് തയ്യക്കട നടത്തിയ ഒരു ജംഗ്ഷനുണ്ട്, അവിടെ എന്തെങ്കിലും ഒരു ചായ, എന്താ പത്ത് രൂപ രൂപയുടെ ചായ കുടിക്കും, കുറച്ചു നേരം ഒരു കടയിലിരുന്ന് സംസാരിക്കും, വൈകിട്ട് എട്ട് മണിയാകുമ്പോൾ വീട്ടിലോട്ട് പോകും. എന്തെങ്കിലും ശകലം കഞ്ഞിയോ എന്തെങ്കിലും കഴിച്ച് കിടക്കും. അതാണ് എൻ്റെ ദിനചര്യ.
നമ്മൾ പലരും ചില സമയങ്ങളിൽ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ കയ്യിലെ പൈസ പോലും നോക്കാതെ ചിലവഴിക്കാറുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. അതിന് കാരണം രഘുനാഥൻ ചേട്ടൻ പറയുന്ന ചില അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചിട്ട് കൂടി വെച്ചിട്ടാണ്. ക്ഷേമ പെൻഷൻ പലവിധം മുടങ്ങുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ ദുഃഖമനുഭവിക്കുന്നുവെന്ന് പല പരിപാടിയിലൂടെയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രഘുനാഥൻ ചേട്ടനെ പോലുള്ളവരുടെ കൈകളിലേക്ക് ആ പൈസ എത്തിയില്ല എങ്കിൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ശരിയായി മരുന്ന് കഴിക്കാൻ കഴിയാതെ വരിക, ഒരു ജീവിതത്തിന്റെ ഒരു കുടുംബത്തിന്റെ ആകെ താളം തെറ്റിപ്പോവുക.
പെൻ അവന് പെൻഷൻ കൊടുത്തിട്ട് അവൻ മെഡിക്കൽ കോളേജിൽ നിന്ന് പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി മൂന്ന് മാസമായി ഇപ്പം പെൻഷൻ അപേക്ഷിച്ച് ഇതുവരെ കിട്ടിയില്ല. എനിക്ക് പെൻഷനാണെങ്കിൽ പെയിന്റിൻ്റെ പണിക്ക് പോയിരുന്നതുകൊണ്ട് നിർമ്മാണ തൊഴിലാളിയിലെ ക്ഷേമനിധിയിൽ അംഗമായിരുന്നതുകൊണ്ട് ആ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന രണ്ടും ആയിരത്തി അറുന്നൂറ് കിട്ടിക്കൊണ്ടിരുന്ന. പക്ഷേ കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ പഞ്ചായത്തിൻ്റെ വികലാംഗ പെൻഷൻ അറുന്നൂറേ ഉള്ളൂ. മറ്റേ പെൻഷൻ പതിനാറ് മാസമായി ഇപ്പം കുടിശ്ശികയാണ്, അതും കിട്ടുന്നില്ല. കഴിഞ്ഞ മാസം അറുന്നൂറ് രൂപയാണ് കിട്ടിയത്. അറുന്നൂറ് രൂപയും പിന്നെ ഒരു മാസത്തെ മറ്റേ നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കിട്ടി. രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ രണ്ടായിരം രൂപയും ഞാൻ വീട്ടിൽ കൊടുത്തു.
കൊറോണ എന്ന രോഗം നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ നമ്മൾ പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെയ്തിരുന്ന കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പല കാര്യങ്ങളും നമ്മൾ ചെയ്തു തുടങ്ങിയിരുന്നു. പലതും മുടങ്ങിപ്പോയിരുന്നു. പലരുടെയും ജീവിതം ഒരുപക്ഷെ അവിടെ തന്നെ നിന്ന് പുതിയൊരെണ്ണം അതിനുശേഷം ആരംഭിക്കേണ്ടി വന്നിട്ടുണ്ട്. കൊറോണയ്ക്ക് മുമ്പും കൊറോണയ്ക്ക് ശേഷം എന്ന് പോലും നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് രഘുനാഥൻ ചേട്ടൻ്റെ ജീവിതവും. ഈ ഒരു അസുഖത്തിന് ശേഷവും ജീവിതം മറ്റൊരു തലത്തിലേക്ക് പോയിരുന്നു. തുടർന്ന് മകൻ്റെ അപകടം അതും താളം തെറ്റിക്കുകയായിരുന്നു. കയറിക്കിടക്കാൻ ഒരു വീടുണ്ടല്ലോ എന്നുള്ളതാണ് ഈ കുടുംബത്തിൻ്റെ ഒരു ആശ്വാസം. എന്നാൽ അത് ഇനി എത്ര നാൾ?
പിന്നെ മോളെ രണ്ടായിരത്തി പത്തിൽ അയച്ച് സഹകരണ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, മൂന്ന് ലക്ഷം രൂപ എടുത്തു. പൈസയും കണ്ട് അടച്ച്, മോനെ അടച്ച്. അങ്ങനെ നിന്നപ്പോഴേ കോവിഡ് സമയം വന്ന് അങ്ങനെ പൈസ അടയ്ക്കാൻ നിവർത്തി പിന്നെ പറ്റാതെ വന്ന് പിന്നെ ആക്സിഡന്റും പറ്റി. പിന്നെ ആരാ പൈസ അടയ്ക്കുന്നത്? ഞങ്ങളുടെ വീട്ടിൽ നിന്നൊന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അവരാരും ഒന്നും എടുക്കുന്നില്ല. അത് ഞാൻ തിരക്കാറില്ല, കാരണം പേടിച്ച് അങ്ങോട്ട് പോകാറില്ല. പൈസ അടയ്ക്കാനില്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ജപ്തിയായി കിടക്കുകയെന്നാ പറയുന്നത്. അങ്ങനെ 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 ഒരു പ്രശ്നത്തിൽ കിടക്കുക.
രഘുനാഥൻ ചേട്ടൻ ഏറെ വിഷമിച്ചാണ് ഞങ്ങളുടെ മുൻപിലേക്ക് വന്നത്. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ട്. കാരണം എൻ്റെ കഥ എന്ന ഈ പരിപാടിയിലൂടെ നല്ല മനസ്സുള്ള ഒരുപാട് പേർ നമ്മളുടെ ഈ പരിപാടിയിലുള്ള പലരെയും സഹായിക്കുകയുണ്ടായിരുന്നു. അത് അതിന് ഈ പരിപാടിയിലൂടെ ഞാൻ നമ്മുടെ ശ്രോതാക്കൾക്ക് തന്നെ നന്ദി പറയാണ്. അവരുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്നും അവരെ കൊണ്ട് കഴിയുന്ന ഒരു തുക ഇത്തരം ദുഃഖം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ അവർക്ക് സാധിച്ചല്ലോ. ഇത്തരം മനസ്സാണ് നമ്മൾ ഓരോരുത്തർക്കും വേണ്ടത്. നമ്മൾ അനാവശ്യമായി കളയുന്ന ഒരു രൂപ ഒരു പക്ഷേ ഒരാളുടെ ജീവിതത്തിൽ അത് വലിയ ആശ്വാസമായേക്കും. ഇത് കേൾക്കുന്ന നിങ്ങൾ പലർക്കും ഒരു പക്ഷേ അങ്ങനെ എത്രയോ ആളുകളെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം. അദ്ദേഹം എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ കണ്ണുകൾ നിറയുമ്പോൾ പ്രതീക്ഷ ഇനിയും പറ്റിയിട്ടില്ല, ജീവിതത്തിൽ ഒരു മാറ്റം വരുമെന്നുള്ള ശുഭപ്രതീക്ഷ. ഒന്ന് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം അവസ്ഥ പങ്കുവയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വിളിക്കൂ റേഡിയോ ബെൻസിഗറിലേക്ക് ഒൻപത് എട്ട് പൂജ്യം ഒൻപത് പൂജ്യം ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ഒന്ന്. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും.
Community radio ബെൻസിഗറിൽ നിങ്ങൾ കേട്ടത് എന്റെ കഥ. അവതരണം ശ്രീലക്ഷ്മി എം എസ്.